ഡോക്ടറെ, തുടയിടുക്കിൽ അസഹനീയമായ ചൊറിച്ചിലാണ്, സഹിക്കാൻ പറ്റാത്ത ചൊറിച്ചിലാണ് തുടയെടുക്കലാണെങ്കിലും അതുപോലെ മറ്റു മടക്കുകളൊക്കെ ഉള്ള ഭാഗങ്ങളിലായിട്ട് ഇങ്ങനെ ഒരുപാട് ആളുകൾ വരാറുണ്ട്. ഇങ്ങനെ നമുക്ക് എന്താണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത, അല്ലെങ്കിൽ ഒരുപാട് കാലമായിട്ട് മാറാതെ നിൽക്കുന്ന തരത്തിലുള്ള നമ്മുടെ തൊലിപ്പുറങ്ങളിൽ, സ്കിന്നുകളിൽ കാണപ്പെടുന്ന ഒരു ഫംഗൽ അണുബാധ ഒരുപാട് ആളുകൾക്ക് ഭയങ്കര പ്രയാസമുണ്ടാക്കുന്ന, ഉറങ്ങാൻ കഴിയാത്ത അല്ലെങ്കിൽ മറ്റുള്ള ആളുകളുടെ ഇടയിലേക്ക് പോകാൻ കഴിയാത്ത രീതിയിൽ അത് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് പൊട്ടുന്ന രീതിയിൽ ഇത് എന്താണെന്ന് മനസ്സിലാക്കാനും പ്രയാസമാണ്. കുറെ മരുന്നുകളൊക്കെ അവിടുന്ന് കഴിക്കുന്നുണ്ട്, കുറെ തേക്കുന്നുണ്ട്, പക്ഷെ ഒന്നും മാറുന്നില്ല. ഇത് എന്താണ് പ്രശ്നം? ചൊറിഞ്ഞ് തടിച്ചു വരുന്നുണ്ട്, ചുവന്ന കളറായി റൗണ്ടായിട്ട് വരുന്നുണ്ട്, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. ഇത് മാറാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുക? കുറെ മരുന്നെടുത്തു, ട്രീറ്റ്മെന്റ് എടുത്തു, ഇതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ ഒരുപാട് ആളുകൾ ആവലാതി പറയാറുണ്ട്. ഇത്തരത്തിലുള്ള ഈ സ്കിന്നിന്റെ അണുബാധയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഫംഗസുമായി ബാധയുമായി ബന്ധപ്പെട്ട് vattachori എന്നൊക്കെ പറയുന്ന ഈ അസുഖവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങളെ കുറിച്ച് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഞാൻ doctor Hisham Hyder, doctor Hisham's health care, Calicut and Wandoor. നമുക്കറിയാം, കോമൺ ആയിട്ട് ഉള്ള ഒരു പ്രയാസമാണ്, ഒരു സ്കിൻ സംബന്ധമായിട്ടുള്ള തൊലിപ്പുറത്തുണ്ടാകുന്ന ഒരു പ്രശ്നമാണ് fungalinfection അല്ലെങ്കിൽ ring_worm അല്ലെങ്കിൽ vattachori എന്നൊക്കെ പറയുന്ന ടീനിയ കോർപ്പോറിസ് വിഭാഗത്തിൽപ്പെട്ട ഒരു ഫംഗൽ അണുബാധ. ഏറ്റവും കൂടുതലായിട്ട് ഇത് കാണപ്പെടുന്നത് നമ്മുടെ മടക്കുകളുള്ള അല്ലെങ്കിൽ ടൈറ്റായിട്ടുള്ള ഭാഗങ്ങളായിട്ടുള്ള ശരീരഭാഗങ്ങളിലാണ്. പ്രധാനപ്പെട്ട് നമ്മുടെ ബ്രസ്റ്റിന്റെ അടയിൽ, അതുപോലെ തന്നെ കക്ഷത്തില്, തുടയിടുക്കല്, ലൈംഗിക ഭാഗങ്ങൾക്ക് ചുറ്റും ഇടയിലും, സ്ത്രീകളിലാണെങ്കിൽ വജൈനയുടെ ഭാഗങ്ങളിൽ, ബട്ടോക്സില്, ഇങ്ങനെയുള്ള ഭാഗങ്ങളിലാണ് കൂടുതലായിട്ട് fungalinfection സ്റ്റാർട്ടിങ്ങിൽ കാണപ്പെടാറുള്ളത്. പതിയെ പതിയെ അത് കൂടുന്ന സമയത്ത് അതിങ്ങനെ കൂടിക്കൂടി വരികയാണെങ്കിൽ സാവധാനം അത് മറ്റുള്ള ഭാഗങ്ങളിലേക്കും നമ്മുടെ കാലുകളിലേക്കും കൈകളിലേക്കും മുഖത്തേക്കും ഒക്കെ അത് പകരാറുണ്ട്, കൂടി വരാറുണ്ട്. ഇതാണ് fungalinfection എന്ന് പറയുന്നത്. ഇതൊരു ഫംഗൽ അണുബാധയാണ്, ഒരു ഫംഗസ് ആണിത്. ഇത് മറ്റുള്ള ആളുകളിലേക്കൊക്കെ പകരാൻ സാധ്യതയേറിയ ഒരു പ്രശ്നം കൂടിയാണ്. അതുപോലെ തന്നെ മാറാനും കുറച്ച് പ്രയാസമുള്ളൊരു കാര്യമാണ്. മറ്റുള്ള അസുഖങ്ങളെ പോലെയല്ല, കുറച്ച് നന്നായിട്ട് കെയർ ചെയ്തിട്ടില്ലെങ്കിൽ, നന്നായിട്ട് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇത് മാറാനും പ്രയാസമാണ്. ഒരുപാട് കാലങ്ങളായിട്ട്, 6 മാസമായി, 1 വർഷമായി, 2 വർഷമായിട്ടൊക്കെ ഈ ഒരു പ്രശ്നം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകൾ ക്ലിനിക്കിലേക്ക് വരാറുണ്ട്. അപ്പം ഇത് നമ്മൾ മരുന്ന് കഴിക്കുക എന്നുള്ളത് മാത്രമല്ല, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്താലേ ഇത്തരത്തിലുള്ള പ്രയാസം, ഈ ഒരു ഫംഗൽ അണുബാധ മാറുള്ളൂ. അല്ലെങ്കിൽ സ്ഥിരം ഇങ്ങനെ ഉണ്ടാവും. നമ്മൾ താൽക്കാലികമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അത് ജസ്റ്റ് അവിടുന്ന് ഒരു താൽക്കാലിക ശമനം കിട്ടും, ഒരു ചൊറിച്ചിലിനൊരു ആശ്വാസം കിട്ടും, വീണ്ടും നമ്മൾ പഴയ രീതിയിലാവും, വീണ്ടും അത് കൂടും. ഇങ്ങനെ വന്നുകൊണ്ട് റിപ്പീറ്റഡ് ആയിട്ട് അതിൻ്റെ ആ ഒരു സൈക്കിൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. പ്രധാനമായിട്ട് ഇത് പകരുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന് സ്കിൻ ടു സ്കിൻ കോണ്ടാക്ട് ആണ്. തൊട്ടടുത്തുള്ള ഒരു ഭാര്യയിൽ നിന്ന് ഭർത്താവിലേക്ക്, ഭർത്താവിൽ നിന്ന് ഭാര്യയിലേക്ക്, കുട്ടിയിലേക്ക്, അങ്ങനെ സ്വന്തം അടുത്തിടപഴകുന്ന സ്കിൻ ടു സ്കിൻ ടച്ച് ആയിട്ടിരിക്കുന്ന കൂടുതൽ നേരം ബന്ധമുള്ള ആളുകളിലേക്കാണ് കൂടുതൽ ഇത് പകരുക. സ്കിൻ ടു സ്കിൻ കോണ്ടാക്ട് എന്ന് പറയും. മറ്റൊന്ന് കണ്ടാമിനേറ്റഡ് ഒബ്ജക്ട്സുമായിട്ട്, അഥവാ ഈ ഒരു fungalinfection, ഈ ഫംഗസ് ബാധിക്കപ്പെട്ട ഒരു സാധനത്തിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരാറുണ്ട്. അഥവാ ഇത് fungalinfection ഉള്ള ഒരാൾ ഉപയോഗിച്ച തോർത്ത് നമ്മൾ ഉപയോഗിച്ചു, അപ്പൊ നമുക്കത് പകരാം. അതുപോലെ fungalinfection ഉള്ള ഒരാളുടെ ഡ്രസ്സ് നമ്മൾ ധരിച്ചു, അപ്പം അത് ആ ഡ്രസ്സിലുണ്ടായിരുന്ന അണുബാധ നമ്മളിലേക്കും എത്തുന്നു, അങ്ങനെ ഉണ്ടാവാം. അല്ലെങ്കിൽ ആ വ്യക്തി ഉപയോഗിച്ച സോപ്പ്, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടാകും. അവരടുത്തിടപഴകുന്ന അത്തരത്തിലുള്ള ഉപകരണങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നം പകരാറുണ്ട്. ഈ രണ്ട് രീതിയിലാണ് ഇത് പ്രധാനപ്പെട്ട് ഈ ഫംഗൽ ഇൻഫെക്ഷന് vattachori പകരാറുള്ളത്. ഫംഗൽ ഇൻഫെക്ഷന്റെ പ്രധാനപ്പെട്ട റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് കാലാവസ്ഥ, തണുത്ത കാലാവസ്ഥ, അല്ലെങ്കിൽ ഹ്യൂമിഡ് ആയിട്ടുള്ള ഒരു വാംത്ത്, ഹ്യൂമിഡ് ആയിട്ടുള്ള നമ്മളുടെ അന്തരീക്ഷത്തിൽ തണുപ്പും ഈർപ്പമൊക്കെ കൂടുതലായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ഒരു മഴക്കാലം അല്ലെങ്കിൽ ഒരു തണുപ്പ് കാലം, അങ്ങനെയുള്ള സാഹചര്യമൊക്കെ ആ ഒരു സാഹചര്യത്തിലാണ് കൂടുതലായിട്ട് ഇത് ഉണ്ടാകാൻ ഒരു റിസ്ക് ഫാക്ടറാണ്. കൂടുതൽ അത് മാറാതിരിക്കാനൊക്കെ ഒരു കാരണമാവാറുണ്ട്. അതുപോലെ തന്നെ ടൈറ്റ് ആയിട്ടുള്ള ഡ്രസ്സ്, ടൈറ്റ് ആയിട്ടുള്ള ഇന്നർ വെയേഴ്സ് ധരിക്കുന്നു, ടൈറ്റ് ആയിട്ടുള്ള ഡ്രസ്സ് ധരിക്കുന്നു. അപ്പൊ ആ ഉള്ള ഭാഗങ്ങൾ അത് കൂടാൻ വേണ്ടിയിട്ട്, അവിടെ വീണ്ടും വിയർക്കാൻ വേണ്ടിയിട്ടും ആ വിയർപ്പ് നനവ് നിൽക്കുമ്പോൾ വീണ്ടും ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാകുന്നു. അതുപോലെ തന്നെ നനഞ്ഞ ഡ്രസ്സുകൾ വീണ്ടും വീണ്ടും ധരിക്കുക, ഡ്രൈ ആകാതെ തന്നെ നനഞ്ഞ ഡ്രസ്സ് ധരിക്കുമ്പോൾ അവിടെ നേരത്തെ പറഞ്ഞ പോലെ അവിടെ ഈർപ്പുണ്ടാവുന്നു, അവിടെ നനവുണ്ടാകുന്നു. ഈ fungalinfection അത് കൂടാൻ, അത് മാറാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു റിസ്ക് ഫാക്ടറാണ്. അതുപോലെ ഇതൊരു ഇൻഫെക്ഷൻ തന്നെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് മറ്റെന്തെങ്കിലും നമ്മളുടെ ലൈഫ് സ്റ്റൈലുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നമ്മുടെ സീരിയസ് ആയിട്ട് നമ്മളുടെ സിസ്റ്റമിക് ആയിട്ട് ബാധിച്ചുള്ള അസുഖങ്ങൾ ഉണ്ടാവാം. ഇപ്പൊ ഡയബറ്റിക്സ് മെലിറ്റസ് ആവാം, അതുപോലെ എയ്ഡ്സ് ആവാം, ഇങ്ങനെ എന്തെങ്കിലും മറ്റെന്തെങ്കിലും സീരിയസ് ആയിട്ടുള്ള അസുഖങ്ങൾ ആളുകൾക്ക് അവരുടെ ഇമ്മ്യൂണിറ്റി, അവരുടെ പ്രതിരോധ ശേഷി കുറഞ്ഞിട്ടുണ്ടാവും. അത്തരം ആളുകൾക്കും ഇത് മാറാൻ വേണ്ടിയിട്ട് സമയമെടുക്കും, മാറൂല. നമ്മൾ ഒരുപാട് മരുന്ന് കഴിക്കും, തേക്കും, നമ്മൾ പല കാര്യങ്ങൾ ചെയ്യും, പക്ഷെ മാറൂല. അപ്പൊ ഇത്തരത്തിലുള്ള മറ്റു സീരിയസ് ആയിട്ടുള്ള മറ്റു അസുഖങ്ങളൊക്കെ അവർക്ക് ഉണ്ടാവും. അപ്പൊ അവരുടെ ശരീരത്തിന്റെ പ്രതിരോധ ശേഷി, ആ രോഗത്തിനെതിരെ പ്രതിരോധ ശേഷി അവർക്ക് കുറവായിരിക്കും. അതുകൊണ്ട് അത് മാറാതെ അങ്ങനെ നിലനിൽക്കുന്നു. ഇങ്ങനെ തുടങ്ങി പ്രധാനപ്പെട്ട കുറെ റിസ്ക് ഫാക്ടേഴ്സ് ആണ് ഈ ഒരു ഫംഗൽ അണുബാധക്ക് പൊതുവെ കണ്ടുവരുന്നത്. ഈ fungalinfection ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ഏറ്റവും പ്രധാനമായിട്ട് ആളുകൾ വരാറുള്ളത് അസഹനീയമായ അല്ലെങ്കിൽ ഭയങ്കരമായ ചൊറിച്ചിലാണ്. ഈ ചൊറിച്ചിൽ അത് എവിടെയാണോ നമുക്ക് അഫക്റ്റഡ് ആയിട്ടുള്ളത്, എവിടെയാണോ നമുക്ക് vattachori ഉണ്ടായിട്ടുള്ളത്, എവിടെയാണോ നമുക്ക് ring_worm ഉണ്ടായിട്ടുള്ളത്, അവിടെ ഭയങ്കരമായിട്ടുള്ള ചൊറിച്ചിലുണ്ടാവുക. ഈ നമുക്ക് രാത്രി ഉറങ്ങാൻ പറ്റാത്ത രീതിയിൽ ചൊറിച്ചിലുണ്ടാവുക. നമ്മളെ ഇപ്പോൾ ഒരു സദസ്സിലേക്ക് പോയാലൊക്കെ നമ്മളുടെ കൈ എപ്പോഴും എവിടെയാണോ നമുക്ക് ഈ fungalinfection വന്ന് അവിടെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. ആളുകളെ കാണുമ്പോൾ ഇറിറ്റേഷൻ ആയിരിക്കും. ആളുകൾ ഇതൊക്കെ നമ്മളിങ്ങനെ ചൊറിയുന്നത് ആളുകൾ കാണുമെന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ടാവും, നമ്മളുടെ കോൺഫിഡൻസ് നഷ്ടപ്പെടും. ഇങ്ങനെയുള്ള ചൊറിച്ചിലാണ് പ്രധാനപ്പെട്ട ഇതിൻ്റെ ഒരു ലക്ഷണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചുവന്ന് തടിക്കുക. ഈ റിംഗ് വേം ആ പേര് പോലെ തന്നെ വട്ടത്തിൽ അല്ലേ, vattachori എന്നൊക്കെ പറയുന്ന പോലെ റൗണ്ട് ഷേപ്പിലായിട്ട് കാണപ്പെടാറുണ്ട് തുടക്കത്തിലൊക്കെ. പിന്നീട് കൂടുന്ന സമയത്ത് പരന്ന് പിടിച്ച് പരന്ന് പിടിച്ച് ആകെ അത് കൂടി വരാറുണ്ട്. ഒരു ജസ്റ്റ് ഒരു സർക്കിളായിട്ട് ഒരു ബോർഡറൊക്കെ ഉള്ള രീതിയിൽ ഒരു വട്ടത്തിലായിട്ട് കാണപ്പെടും. അത് ചെറിയ കുരുകുരു പോലെ, അതുപോലെ തന്നെ ചെറിയൊരു തടിപ്പായിട്ട് ചുവന്ന സ്കിന്നിൽ നിന്ന് കുറച്ച് പൊന്തിയതായിട്ട് കാണപ്പെടുന്ന ഒരു ഇറപ്ഷൻസ്, ഒരു റാഷസ് ആണ് ഇത് ഉണ്ടാവുക. ഒരു ചുവന്ന കളറിലാവാം, തുടക്കത്തിലൊക്കെ ചുവന്ന കളറായിരിക്കും. പിന്നെ കുറച്ച് കൂടി കൂടി വരുമ്പോൾ അത് നമ്മൾ അവിടെ ഒരുപാട് ഇറിറ്റേഷൻ വന്ന് നമ്മൾ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് അത് കറുപ്പ് അല്ലെങ്കിൽ ഡാർക്ക് കളറിലേക്ക് മാറാറുണ്ട്. ഇതൊക്കെ ഇതിന്റെ ലക്ഷണങ്ങളാണ്. അതുപോലെ നനവ് തട്ടുമ്പോൾ ഇത് കൂടുക, അതൊരു മറ്റു ലക്ഷണമാണ്. ഇപ്പോൾ വിയർക്കുന്ന ആളുകളാണെങ്കിൽ ആ വിയർപ്പ് പുറത്തൊക്കെ പോയി വിയർത്ത് വന്നാൽ അവർക്ക് അത് അന്ന് നന്നായിട്ട് കൂടുണ്ടാവും. അതുപോലെ AC-യിലാണെങ്കിൽ മാത്രം കുറച്ച് അത്ര പ്രയാസം ഉണ്ടാവില്ല. ചൂട് കൂടുന്ന സമയങ്ങൾ അത് ഉണ്ടാവും. അത് കാരണം ചൂട് കൂടുമ്പോൾ വിയർപ്പുണ്ടാവുന്നു, അവിടെ നനവുണ്ടാവുന്നു, അങ്ങനെ കൂടുന്നു. ഇനി മഴക്കാലങ്ങളിലാണെങ്കിൽ എന്ത് ചെയ്യും, നമ്മളുടെ ഡ്രസ്സിലൊക്കെ നനവുണ്ടാവുന്നു, അല്ലെങ്കിൽ നമ്മളുടെ റൂമൊക്കെ ഫുൾ ഈർപ്പമായിട്ട് നിൽക്കുന്നു, അതും ഇത് കൂടാനുള്ള കാരണമാണ്. അപ്പം നനവ് അല്ലെങ്കിൽ വിയർപ്പ് ഇങ്ങനെയുള്ള സാധനങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ ശരീരഭാഗങ്ങളിൽ, ഡ്രസ്സുകളിലൊക്കെ ഉണ്ടാവുമ്പോൾ ഇത് കൂടുതലായിട്ട് കാണപ്പെടുന്നു. ഇതൊക്കെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. ഇനി കൂടിക്കൂടി വരുമ്പോഴാണ് ഇതവിടെ ഡാർക്കായിട്ട് സ്കിന്ന് പൊളിഞ്ഞു പോരുക. കാരണം ചൊറിഞ്ഞ് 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 സ്കിന്ന് പൊളിഞ്ഞു പോരുക, മുറിവാവുക, അങ്ങനെയൊക്കെ ആവുന്നത്. നോർമലി ചൊറിച്ചിലും ഈ റെഡ് ടൈപ്പിലുള്ള വട്ടത്തിൽ കാണപ്പെടുന്ന റാഷസുമാണ് ഇതിന്റെ പ്രധാനപ്പെട്ട vattachoriയുടെ ഫംഗൽ ഇൻഫെക്ഷന്റെ ഈ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഇനി fungalinfection വന്നു, ഇതെങ്ങനെ ഡയഗ്നോസ് ചെയ്യാന്ന് ചോദിച്ചാൽ ഡയറക്റ്റ് ഡോക്ടറെ പോയി ഡോക്ടർ അത് കണ്ടിട്ട് അത് ഡയഗ്നോസ് ചെയ്യും. ഡോക്ടർക്ക് കണ്ടാൽ ക്ലിനിക്കലി നിങ്ങൾ പറയുന്ന ലക്ഷണങ്ങൾ നോക്കിക്കൊണ്ട് നിങ്ങൾ പറയുന്ന നിങ്ങളുടെ പ്രസന്റേഷൻ, നിങ്ങൾ എവിടെയാണ് fungalinfection അത് കണ്ടതിന് ശേഷം ഡോക്ടർ അത് ഡയഗ്നോസ് ചെയ്യും. ഇത് fungalinfection ആണ്, ഇത് ടീനിയ കോർപ്പോറിസ് ആണ്, അല്ലെങ്കിൽ ring_worm ആണെന്ന് ഡോക്ടർ കൺഫേം ചെയ്തതിന് ശേഷം അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, ഇനി എന്തൊക്കെ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ മാറ്റം വരുത്തണം, എന്തൊക്കെ ഭക്ഷണത്തിൽ മാറ്റം വരുത്തണം, എന്തൊക്കെ മരുന്ന് കഴിക്കണം, ജനറൽ മാനേജ്മെന്റ് എന്തൊക്കെ ചെയ്യണം എന്ന് നമ്മൾ തീരുമാനിക്കണം. അപ്പൊ ആദ്യമായിട്ട് ഇങ്ങനെ പ്രയാസം ഉണ്ടെങ്കിൽ അത് താൽക്കാലികമായിട്ട് വീട്ടിൽ നിന്ന് എന്തെങ്കിലും ചെയ്തുകൊണ്ട് അവിടെ ഇരിക്കാതെ കൃത്യമായിട്ട് അതിൻ്റെ ട്രീറ്റ്മെന്റ് എടുക്കുക, കൃത്യമായിട്ട് അതിനുള്ള മരുന്ന് കഴിക്കുക. ഈ ഒരു fungalinfection വന്ന ആള് നിർബന്ധമായിട്ടും ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ നേരത്തെ കാരണങ്ങളൊക്കെ പറഞ്ഞല്ലോ, ആ കാരണങ്ങളിലൊക്കെ ഉള്ള കാര്യങ്ങൾ തന്നെ. ഒരിക്കലും നനഞ്ഞ ഡ്രസ്സ് ധരിക്കാൻ പാടില്ല. വെയിലത്തിട്ട് നന്നായിട്ട് ഡ്രൈ ആയി ഉണങ്ങിയ ഡ്രസ്സ് മാത്രം ധരിക്കുക. പ്രധാനപ്പെട്ട മഴക്കാലങ്ങളിൽ കുട്ടികളിലൊക്കെ അതുപോലെ തന്നെ യൂണിഫോം ഒക്കെ വീണ്ടും ഉണങ്ങാതെ വീണ്ടും ഇടും, അടിവസ്ത്രങ്ങളൊക്കെ വീണ്ടും ഉണങ്ങാതെ ഇടും. അത് വീണ്ടും അവർക്കത് മാറാതിരിക്കാനും വീണ്ടും അത് കൂടാനൊക്കെ സാധ്യതയാണ്. അപ്പൊ അത്തരത്തിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഡ്രൈ ആയിട്ട് നന്നായിട്ട് ഉണങ്ങിയ ഡ്രസ്സ് മാത്രം, അടിവസ്ത്രങ്ങൾ മാത്രം ധരിക്കുക. രണ്ട്, ഹൈജീനിക് ആണ്. പ്രോപ്പർ ആയിട്ടുള്ള ഹൈജീനിക് ഉണ്ടോ, ഇത് നമുക്ക് നന്നായിട്ട് കുറക്കാൻ വേണ്ടി കഴിയും. ഹൈജീനിക് ഇല്ലേ, ഇത് കുറക്കാൻ കഴിയില്ല. അപ്പൊ നന്ന കൃത്യമായിട്ട് ഹൈജീനിക്കോട് കൂടി നമ്മൾ ഇന്നർവെയേഴ്സ് ഒക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് കൊണ്ട് മാത്രം ഉപയോഗിക്കുക. അതുപോലെ തന്നെ മലമൂത്ര വിസർജനത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ ഉടനെ അവിടെയൊക്കെ നന്നായിട്ട് വൃത്തിയാക്കുന്നു. പിന്നെ അവിടെ നനവ് നിൽക്കാത്ത രീതിയിൽ നല്ല ടർക്കി കൊണ്ട്, ടിഷ്യൂ കൊണ്ട് അവിടെ ഡ്രൈ ആയിട്ട് തുടച്ച് വൃത്തിയാക്കി വെക്കുക. ഇങ്ങനെയുള്ള ഹൈജീനിക് നിർബന്ധമാണ്. ഉള്ള ആളുകൾ ചൊറിഞ്ഞതിനൊക്കെ ശേഷം നമ്മുടെ കൈയൊക്കെ എപ്പോഴും കഴുകുക, മറ്റുള്ള ആളുകളുമായിട്ട് ഇടപഴകുമ്പോൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം നമ്മുടെ വീട്ടിൽ തന്നെയുള്ള മറ്റുള്ള ആളുകൾക്ക് പകരം എല്ലാ ആളുകൾക്കും, ഒരു വീട്ടിലുള്ള എല്ലാ ആളുകൾക്കും ഉണ്ടാകുമ്പോൾ അതിന്റെ പ്രയാസം നമുക്കറിയാലോ. അപ്പൊ അത്തരത്തില് പ്രയാസത്തിലേക്ക് പോവാതെ നമുക്കുണ്ടെങ്കിൽ നമ്മളുടെ ഡ്രസ്സ്, നമ്മളുടെ തോർത്ത്, നമ്മളുടെ സോപ്പ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, നമ്മുടെ ബെഡ്ഷീറ്റ് നമ്മൾ മാത്രം ഉപയോഗിക്കുക. മറ്റുള്ള ആളുകൾക്ക് പകരാതിരിക്കാൻ വേണ്ടിയിട്ട് കഴിവിന്റെ പരമാവധി നമ്മൾ ടേക്കിംഗ് കെയർ ചെയ്യുക, നന്നായിട്ട് കെയർ ചെയ്യുക. ഇതാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം. മറ്റൊന്ന്, ഈ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഉപ്പടങ്ങിയിട്ടുള്ള, കൂടുതലായിട്ട് മധുരം അടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, കുറക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ ഇത്തരത്തിലുള്ള ഇൻഫെക്ഷൻസ് ഉള്ള ആളുകൾക്ക് നമ്മളെ പ്രതിരോധശേഷിയൊക്കെ കുറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൂടുതൽ ഉപ്പ്, കൂടുതൽ മധുരം ഒക്കെ കഴിക്കുന്നത് കാരണമാവാറുണ്ട്. അപ്പം ഈ ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടാകുമ്പോൾ കുറയാൻ വേണ്ടിയിട്ട് പരമാവധി ഉപ്പിന്റെ അമിതമായിട്ടുള്ള ഉപയോഗം, ചോക്ലേറ്റ്സ് പോലുള്ള മധുരങ്ങളുടെ അമിതമായിട്ടുള്ള ഉപയോഗം മാക്സിമം കുറക്കുക എന്നുള്ളതാണ്. അതുപോലെ കൃത്യമായിട്ട് വെള്ളം ധാരാളമായിട്ട് കുടിക്കുക. പുറമേ നനവുണ്ടാകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു, പക്ഷെ ഉള്ളിലേക്ക് വെള്ളം കൃത്യമായിട്ട് ചെല്ലണം. കൃത്യമായിട്ട് വെള്ളം ധാരാളമായിട്ട് കുടിക്കൽ നിർബന്ധമാണ്. ഇനി നമുക്കിത് വീട്ടിൽ നിന്ന് തന്നെ ഇതെങ്ങനെ നമുക്ക് മറികടക്കാൻ ഒരുപാട് ട്രീറ്റ്മെന്റ് ഉണ്ട്, മരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു, മരുന്നൊക്കെ ഉണ്ട്, നമുക്ക് അവൈലബിൾ ആണ്. വീട്ടിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന രണ്ട് ഒറ്റമൂലികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ വെളുത്തുള്ളി, കുറച്ച് വെളുത്തുള്ളി എടുക്കുക. ഒരു രണ്ടോ മൂന്നോ വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചരക്കുക. നന്നായിട്ട് ചതച്ചരച്ചതിന് ശേഷം അതിലേക്ക് ഒന്നോ രണ്ടോ ടീസ്പൂൺ തേന് വാരുക. ഒന്ന് ഹണി, നല്ലൊരു ഹണി, നല്ല തേന് ഒന്നോ രണ്ടോ ടീസ്പൂണ് ഈ ഒന്നോ രണ്ടോ മൂന്നോ അല്ലി ഈ വെളുത്തുള്ളി അരച്ചതിലേക്ക് മിക്സ് ചെയ്യുകയും അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം എവിടെയാണോ നമുക്ക് ഈ പ്രയാസമുള്ളത്, vattachori ഉള്ളത്, fungalinfection ഉള്ളത്, അവിടെ അപ്ലൈ ചെയ്യാം. അപ്പോൾ ചില സംശയം ഉണ്ടാവും, വെളുത്തുള്ളി അല്ലേ അവിടെ പൊള്ളി പോകുമെന്നുള്ളത്. ഇല്ല, തേനിൽ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. അപ്പൊ അവിടെ പൊള്ളി പോകാനോ അങ്ങനെ മറ്റു പ്രയാസം ഉണ്ടാകാനോ സാധ്യതയില്ല. ചില ആളുകൾക്ക് എന്തെങ്കിലും നോർമലി ചില ആളുകൾക്ക് ചായ കുടിച്ച പ്രശ്നം ഉണ്ടാവും, ചില ആളുകൾക്ക് മറ്റു ഭക്ഷണം കഴിച്ച പ്രശ്നം ഉണ്ടാവും എന്നുള്ളത് പോലെ ആർക്കെങ്കിലും എന്തെങ്കിലും ഇറിറ്റേഷൻ തോന്നുകയാണെങ്കിൽ അവരത് അപ്ലൈ ചെയ്യേണ്ട, അവർ മറ്റെന്തെങ്കിലും ഒറ്റമൂലികൾ ഉപയോഗിക്കാം എന്നുള്ളതാണ്. നോർമലി ഇത് പുരട്ടിയത് കൊണ്ട് മറ്റ് ഇറിറ്റേഷൻസ് ഒന്നും ഉണ്ടാവില്ല. അത് ഒരു പരിധി വരെ അവിടെയുള്ള ഇൻഫെക്ഷൻസിനെ കുറക്കാൻ വേണ്ടിയിട്ട്, ആ ഫംഗസ് അണുബാധയെ കൂടാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കും ഈ ഒരു ഒറ്റമൂലി. അത് സ്ഥിരമായിട്ട് രണ്ട് നേരമായിട്ട് ചെയ്യണേ, രാവിലെയും രാത്രിയുമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് രണ്ടാഴ്ച ചെയ്യണം. അപ്പോഴാണ് അതിൻ്റെ ഒരു പൂർണ്ണമായിട്ടുള്ള റിസൾട്ടിലേക്ക് അത് എത്തുക. ഈ ഒരു ഒറ്റമൂലി രാവിലെയും രാത്രിയും പുരട്ടണം, രണ്ടാഴ്ച തുടർച്ചയായിട്ട് ചെയ്യും വേണം. രണ്ടാമത്തെ ഒറ്റമൂലി എന്ന് പറയുന്നത് കുറച്ച് വെളിച്ചെണ്ണ, നാട്ടിയ തേങ്ങാ വെളിച്ചെണ്ണ, അതിലേക്ക് കുറച്ച് നല്ല മഞ്ഞൾപ്പൊടി ആണെങ്കിൽ ഒരു ചെറിയ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി എടുക്കുക. അല്ലെങ്കിൽ പച്ചമഞ്ഞൾ അരച്ചതിലേക്ക് മിക്സ് ചെയ്യുക. പച്ചമഞ്ഞൾ അരച്ചതാണ് നല്ലത്. ഇനി മഞ്ഞൾപ്പൊടി മറ്റു മുളക് പൊടി ഒന്നും മിക്സ് ചെയ്യാത്തതാണെങ്കിൽ അതിൽ ഒരുമിച്ച് പൊടിക്കുമ്പോൾ ചിലപ്പോൾ മിക്സ് ചെയ്യാൻ സാധ്യത ഉണ്ടല്ലോ. അങ്ങനെ ഒന്നും അല്ലാത്തതാണെങ്കിൽ നല്ല മഞ്ഞൾപ്പൊടി ആണെങ്കിൽ ഇങ്ങനെ ഉപയോഗിക്കാം. അല്ലെങ്കിൽ പച്ചമഞ്ഞൾ അരച്ചത് അത് ഈ കുറച്ച് വെളിച്ചെണ്ണയിൽ നന്നായിട്ട് മിക്സ് ചെയ്യുകയും അത് ഇത് വന്ന ഭാഗങ്ങളിൽ പുരട്ടുകയും ചെയ്യുക. വെളിച്ചെണ്ണക്ക് ഞാൻ ആദ്യമേ പറയാം, വെളിച്ചെണ്ണക്ക് ഇത്തരത്തിൽ ചൊറിച്ചിൽ കുറക്കാൻ വേണ്ടിയിട്ട്, ഇറിറ്റേഷൻസ് കുറക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിൽ നല്ല ഒരുപാട് ഘടകങ്ങളുണ്ട്. അത് നമ്മളുടെ ഇറിറ്റേഷൻ, ചൊറിച്ചിൽ കുറക്കാനൊക്കെ വെളിച്ചെണ്ണ, സാധാരണ ആട്ടിയ വെളിച്ചെണ്ണ കേട്ടോ, ആട്ടിയ വെളിച്ചെണ്ണ സഹായകരമാവും. അതുകൊണ്ട് ഈ ആട്ടിയ വെളിച്ചെണ്ണയിൽ കുറച്ച് ഈ പച്ചമഞ്ഞളും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് തേക്കുകയാണെങ്കിൽ അത് ഓരോ നേരം തേച്ചാൽ മതി. ഓരോ നേരം ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച വരെ തുടർന്നു പോകാവുന്നതാണ്. അങ്ങനെ അത് പുരട്ടുന്നത് ഈ ഒരു fungalinfection കുറക്കാൻ വേണ്ടിയിട്ട്, അതിന്റെ പ്രയാസങ്ങളൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട്, ചൊറിച്ചിലുകളൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് സഹായകരമാവും. ഇനി ഇതിന് ഒരുപാട് മരുന്ന് കഴിച്ചിട്ടുണ്ടാവും നിങ്ങൾ, ഇതിന് മരുന്നില്ലേ, എത്ര കഴിച്ചാലും മാറൂലേ, ഇത് വർഷകാലകാലം നമ്മളുടെ ലൈഫിന്റെ ഭാഗമായിട്ട് ഇത് ഉണ്ടാവോ എന്നൊക്കെ പേടിക്കുന്നവരോട് ഇതിന് മരുന്നുണ്ട്. കൃത്യമായിട്ട് ചികിത്സിച്ചാൽ ഇത് മാറ്റാവുന്ന കാര്യമാണ്. ഹോമിയോപ്പതിയിൽ ഇതിന് നല്ല മരുന്നുകളുണ്ട്. മറ്റു സൈഡ് എഫക്റ്റുകളോ പാർശ്വഫലങ്ങളോ ഒന്നും ഇല്ലാത്ത, മറ്റ് ആന്റിബയോട്ടിക്കുകളോ ആന്റിബയോട്ടിക് ക്രീമുകളോ ഒന്നുമല്ല, നല്ല പ്യൂറായിട്ടുള്ള ഹോമിയോപ്പതി മരുന്നുകളുണ്ട്. പ്രകൃതിയിൽ നിന്ന് എടുക്കുന്ന മരുന്നുകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ വേറെ സൈഡ് എഫക്റ്റോ പ്രശ്നങ്ങളോ ഈ മരുന്നിനും ഉണ്ടാവുകയില്ല. കൃത്യമായിട്ട് ഇന്റേണലി മരുന്ന് കഴിക്കാനും അഥവാ നമ്മളുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിച്ചുകൊണ്ട് നമുക്ക് അവിടെയുള്ള ഫംഗൽ ഇൻഫെക്ഷനെ തുരത്താൻ വേണ്ടിയിട്ടും അതുപോലെ അതിന്റെ ചൊറിച്ചിൽ കുറക്കാനൊക്കെ വേണ്ടിയിട്ട് ഉള്ളിലേക്ക് കഴിക്കാനുള്ള മരുന്നുകളുണ്ടാവും, പുറമെ പുരട്ടാനുള്ള മരുന്നുണ്ടാവും. അത് കൃത്യമായിട്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നിങ്ങളുടെ ഡോക്ടറെ കാണുകയും ചികിത്സ എടുക്കുകയും ചെയ്യുക. മറ്റെന്തെങ്കിലും സംശയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട ഫംഗൽ ഇൻഫെക്ഷനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ, അറിയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ താഴെ കമന്റായിട്ട് ചോദിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഇതിലെ WhatsApp-ഇൽ കോൺടാക്ട് ചെയ്യാം. ഞാൻ Dr. Hisham Hyder. Thank you.